ചേർത്തലയുടെ ഗതാഗത കുരുക്കിന് ആശ്വാസമാകുന്നു സെന്റ് മേരീസ് പാലം നാടിന് സമർപ്പിച്ചു. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. നീണ്ട കാത്തിരിപ്പിനും സാങ്കേതിക തടസ്സങ്ങൾക്കും ഒടുവിൽ ചേർത്തലയുടെ പ്രധാന ഗതാഗത മാർഗമായ സെന്റ് മേരീസ് പാലം നാടിന് സമർപ്പിച്ചു. സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച 5 കോടി രൂപ ചെലവഴിച്ച് പുനർനിർമ്മിച്ച പാലം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല താലൂക്ക് ആശുപത്രി, mini civil station, fire force station, പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്വകാര്യ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലേക്കുള്ള മുഖ്യമാർഗമായ ഈ പാലം തുറന്നതോടെ ചേർത്തല നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകും. വർഷങ്ങൾ പഴക്കമുള്ള പാലം പുതുക്കിപ്പണിയണമെന്ന നാട്ടുകാരുടെ ദീർഘകാല ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമായത്. മന്ത്രി പി പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ചേർത്തല നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ഈ പാലം വലിയ നിലയിൽ നാടിന് ആശ്വാസകരമായി മാറും. ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ എല്ലാവരും ചേർന്ന് പരിഹരിക്കുകയായിരുന്നു. സ്റ്റോപ്പ് മെമ്മോ ഇതിന്റെ പ്രവൃത്തി തടയുന്നതിന് കാരണമായി മാറി. ആ സ്റ്റോപ്പ് മെമ്മോ മാറി അത് സ്റ്റാർട്ട് മെമ്മോയിലേക്ക് എത്തുന്നതിന്റെ പിന്നിൽ നേതൃത്വം കൊടുത്ത വ്യക്തി ഇവിടുത്തെ MLA Shri പ്രസാദാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പറയാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. അദ്ദേഹം അതിൽ തുടർച്ചയായ ഇടപെടൽ നടത്തുകയും പൊതുമരാമത്ത് വകുപ്പ് ഈ പാലത്തിന്റെ പ്രാധാന്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടപെടുകയും ചെയ്തതാണ്. ഒരുപാട് ആശ്വാസകരമാകുന്ന നിലയാണ് ഈ പാലം നാടിന് സൃഷ്ടിക്കുന്നത്.